നമസ്കാരം. കുടിയേറ്റക്കാർ രാജ്യം കൈയടക്കുന്നു എന്നാരോപിച്ച് ലണ്ടൻ തെരുവുകളെ നിശ്ചലമാക്കി വമ്പൻ പ്രതിഷേധം. തീവ്ര വലതുപക്ഷ ആക്ടിവിസ്റ്റ് ടോമി റോബിൻസൺ ശനിയാഴ്ച സംഘടിപ്പിച്ച റാലിയിൽ 1 ലക്ഷത്തിലേറെ ആളുകളാണ് പങ്കെടുത്തത്. യുണൈറ്റ് ദ് കിങ്ഡം എന്ന പേരിൽ സംഘടിപ്പിച്ച റാലിയിൽ അനധികൃത കുടിയേറ്റത്തിനെതിരെയും അവരെ പ്രോത്സാഹിപ്പിക്കുന്ന സർക്കാരിനെതിരെയുമുള്ള മുദ്രാവാക്യങ്ങളാണ് ഉയർന്നത്. റോബിൻസണ് പുറമെ ടെലിവിഷൻ അവതാരകൻ കാറ്റി ഹോപ്കിൻസ്, ലോറൻസ് ഫോക്സ്, ആൻ മിഡിൽട്ടൺ തുടങ്ങിയ തീവ്ര വലതുപക്ഷ നേതാക്കളും റാലിക്ക് നേതൃത്വം നൽകി അണിനിരന്നു. വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള വലതുപക്ഷ നേതാക്കൾ റാലി അനുകൂലിച്ച് രംഗത്തുമെത്തി. യുണൈറ്റ് ദ് കിങ്ഡം എന്ന പേരിൽ സംഘടിപ്പിച്ച ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്ത റാലിയിൽ പ്രതിഷേധക്കാരും പോലീസും തമ്മിൽ ഏറ്റുമുട്ടലുമുണ്ടായി. സംഘർഷങ്ങളിൽ 26 പോലീസുകാർക്ക് പരിക്കേറ്റു. ഇതിൽ 4 പേരുടെ നില ഗുരുതരമാണ്. പല്ല് പൊട്ടിയവരും മൂക്കിന്റെ പാലം തകർന്നവരും നട്ടെല്ലിന് പരിക്കേറ്റവരും വരെയുണ്ട്. 25ഓളം പ്രതിഷേധക്കാരെ വിവിധ കുറ്റങ്ങൾ ചുമത്തി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്രതിഷേധക്കാർ പോലീസിന് നേരെ കുപ്പികൾ എറിയുകയും മർദ്ദിക്കുകയും ചെയ്തതായി മെട്രോപൊളിറ്റൻ പോലീസ് അറിയിച്ചിട്ടുണ്ട്. അക്രമം ലക്ഷ്യമാക്കി വന്നവരും കൂട്ടത്തിൽ ഉണ്ടായിരുന്നുവെന്നും 25 പേരെ അറസ്റ്റ് ചെയ്തതായും അധികൃതർ വ്യക്തമാക്കി. ഏകദേശം 1.5 ലക്ഷത്തോളം ആളുകൾ മാർച്ചിൽ പങ്കെടുത്തതായും പ്രതീക്ഷകളെ മറികടക്കുന്ന ജനപങ്കാളിത്തമാണ് മാർച്ചിൽ ഉണ്ടായതെന്നും ബന്ധപ്പെട്ട വൃത്തങ്ങളെ ഉദ്ധരിച്ച വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. ദേശീയവാദിയും ഇസ്ലാം വിരുദ്ധനുമായ ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗ് സ്ഥാപകൻ യാക്സ്ലി ലെനോൻ എന്ന റോബിൻസൺ ബ്രിട്ടനിലെ ഏറ്റവും സ്വാധീനമുള്ള തീവ്ര വലതുപക്ഷ നേതാക്കളിൽ ഒരാളാണ്. കുടിയേറ്റക്കാർക്ക് ഇപ്പോൾ ബ്രിട്ടീഷ് പൊതുജനങ്ങളെക്കാൾ കൂടുതൽ അവകാശങ്ങളുണ്ടെന്നും ഈ രാജ്യം പടുത്തുയർത്തിയ ജനങ്ങളെക്കാൾ അവർക്കാണ് മുൻഗണനയെന്നും റോബിൻസൺ പറഞ്ഞു. ഇപ്പോൾ സംഭവിക്കുന്നത് ബ്രിട്ടന്റെ നാശമാണ്. തുടക്കത്തിൽ മന്ദഗതിയിലുള്ള മണ്ണൊലിപ്പായി തോന്നും, എന്നാൽ വൻതോതിലുള്ള അനിയന്ത്രിതമായ കുടിയേറ്റത്തിലൂടെ ബ്രിട്ടൻ നാശത്തിലേക്ക് പോകുമെന്നും റോബിൻസൺ ജനക്കൂട്ടത്തോട് പറഞ്ഞു. റോബിൻസന്റെ അനുയായികൾ മധ്യ ഇടതുപക്ഷ ലേബർ പാർട്ടിയുടെ നേതാവായ UK പ്രധാനമന്ത്രി കീർ സ്റ്റാർമറിനെതിരെ മോശം മുദ്രാവാക്യങ്ങളും മുഴക്കി. റാലിയിൽ പങ്കെടുത്തവർ പ്രധാനമായും കുടിയേറ്റത്തിന്റെ അപകടങ്ങളെക്കുറിച്ചാണ് സംസാരിച്ചത്. യൂറോപ്യൻ ജനതയുടെ വലിയൊരു വിഭാഗം തെക്കൻ രാജ്യങ്ങളിൽ നിന്നും മുസ്ലിം സംസ്കാരങ്ങളിൽ നിന്നും വരുന്ന ആളുകളാൽ മാറ്റി സ്ഥാപിക്കപ്പെടുകയാണെന്ന് തീവ്ര വലതുപക്ഷ ഫ്രഞ്ച് രാഷ്ട്രീയക്കാരനായ എറിക് സെമോർ പറഞ്ഞു. നിയന്ത്രണമില്ലാത്ത കുടിയേറ്റം ബ്രിട്ടനെ നശിപ്പിക്കുകയാണെന്ന് എലോൺ മസ്കും അവകാശപ്പെട്ടു. ശതകോടീശ്വരനും ടെസ്ല സിഇഒയുമായ ഇലോൺ മസ്കിന്റെ വീഡിയോ സന്ദേശം റാലിക്കിടെ പ്രദർശിപ്പിച്ചത് പ്രതിഷേധക്കാർക്ക് ഇരട്ടി ആവേശം പകർന്നു. അദ്ദേഹം UK സർക്കാരിനെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ചു. 1 ലക്ഷം മുതൽ 1.5 ലക്ഷം വരെ ആളുകൾ പ്രതിഷേധത്തിൽ പങ്കെടുത്തതായാണ് കണക്കുകൾ പറയുന്നത്. ബോട്ടുകൾ നിർത്തൂ, അവരെ തിരിച്ച് വീട്ടിലേക്ക് അയക്കൂ, നമ്മുടെ കുട്ടികളെ രക്ഷിക്കൂ എന്നീ പ്ലക്കാർഡുകളുമായാണ് പ്രതിഷേധക്കാർ എത്തിയത്. 1000-ത്തോളം പോലീസുകാരെയാണ് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി വിന്യസിച്ചത്. പ്രതിഷേധക്കാരും പോലീസും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. പല സ്ഥലങ്ങളിലും പോലീസുകാർക്ക് നേരെ കുപ്പികളും മറ്റും വലിച്ചെറിഞ്ഞ സാഹചര്യമുണ്ടായി. എന്തായാലും UK-യിൽ അനധികൃത കുടിയേറ്റത്തിനെതിരെ മാത്രമല്ല, നിലവിലുള്ള നിയമപരമായ കുടിയേറ്റത്തിനുമെതിരെയാണ് അവിടെയുള്ള പ്രദേശത്തെ ജനങ്ങൾ. ഇവർ ഏകദേശം 1.5 ലക്ഷത്തോളം ആളുകൾ സംഘടിപ്പിച്ച് യുണൈറ്റ് ദ് കിങ്ഡം എന്ന ടാഗ് ലൈനോടുകൂടി ഇന്നലെ സംഘടിപ്പിച്ച റാലി വൻ വിജയമായിരുന്നു. സർക്കാരിന്റെ നിലവിലെ നിലപാടുകൾക്കെതിരെ ചോദ്യം ചെയ്തുകൊണ്ടാണ് പ്രതിഷേധക്കാർ അണിനിരന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടായതായാണ് വാർത്തകളിൽ നിന്നും മനസ്സിലാക്കുന്നത്.